മറ്റൊരു മണ്ഡല മകരമാസ പൂജകൾക്ക് കൂടി ശബരിമല നട തുറന്നിരിക്കുകയാണ്. സംസ്ഥാനത്ത് മാത്രമല്ല, സംസ്ഥാനത്തിന്റെ പുറത്ത് അയൽ സംസ്ഥാനമായ കർണാടക, തമിഴ്നാട്, തെലങ്കാന, മഹാരാഷ്ട്ര, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തർ കൂട്ടത്തോടെ ഒഴുകിയെത്തുകയാണ്. ദാരുണമായ ഒരു സംഭവം ശബരിമല സന്നിധാനത്ത് നടന്നിരിക്കുകയാണ്. വരി നിന്ന് തളർന്ന ഒരു കൊയിലാണ്ടി സ്വദേശി മരണപ്പെട്ടിരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ശബരിമലയിലെ തിരക്ക് നിയന്ത്രണാതീതമാണ്. മുന്നൊരുക്കങ്ങളുടെ അപര്യാപ്തത ശബരിമല സന്നിധാനത്തിന്റെ മണ്ഡല മകരവിളക്കുത്സവത്തെ ബാധിച്ചിരിക്കുന്നു എന്ന പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ജയകുമാർ തന്നെ പറയുന്ന സാഹചര്യം. ശബരിമല സന്നിധാനത്ത് തിരക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ ആളുകൾ കുഴഞ്ഞു വീഴുകയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ശബരിമല ക്ഷേത്രത്തിൽ ഇത്തവണ നട തുറക്കുമ്പോഴുള്ള മുന്നൊരുക്കങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കാൻ ദേവസ്വം ബോർഡിനും സംസ്ഥാന സർക്കാരിനും കഴിഞ്ഞിട്ടില്ല എന്ന പുതിയ Devaswom board president K Jayakumar തന്നെ തുറന്നു സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ശബരിമലയിൽ മണ്ഡല മകരമാസ പൂജകൾക്ക് നട തുറക്കുന്ന സാഹചര്യത്തിൽ ഒരു ലക്ഷത്തിലധികം ഭക്തരാണ് ഓരോ ദിവസവും ദർശനത്തിനായി എത്തുന്നത്. ഇപ്പോൾ ശബരിമലയിൽ വിർച്വൽ ക്യൂ എന്ന സിസ്റ്റം നടപ്പിലാക്കിയിട്ടുണ്ട്. എന്നാൽ വിർച്വൽ ക്യൂ അടക്കം പാളുന്ന സാഹചര്യത്തിലേക്ക് ഭക്തരുടെ തിരക്ക് നിയന്ത്രിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ പാടുപെടുന്ന സാഹചര്യമാണ് സന്നിധാനത്ത് കാണാൻ കഴിയുന്നത്. നടപ്പന്തലിലും പുറത്തും ആയിരക്കണക്കിന് ഭക്തർ, സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള അയ്യപ്പ ഭക്തർ നടപ്പന്തലിലും പുറത്തും വരി നിൽക്കുന്ന സാഹചര്യം. വലിയ തിരക്കാണ് ശബരിമലയിൽ. കല്ലും മുള്ളും നിറഞ്ഞ കാനന പാത താണ്ടി ശബരിമല അയ്യന്റെ മന്ത്രങ്ങൾ ഉരുവിട്ട സന്നിധാനത്തെത്തി പതിനെട്ടാം പടി ചവിട്ടാൻ കാത്തിരിക്കുന്ന ഭക്തർ മണിക്കൂറുകളോളം നടപ്പന്തലിലും പുറത്തും ശരംകുത്തിയിലും അപ്പാച്ചിമേട്ടിലും കാത്തു നിൽക്കേണ്ടി വരുന്ന സാഹചര്യം. ഭക്തർക്ക് നടപ്പന്തലിൽ ആവശ്യത്തിന് വെള്ളം ലഭിക്കുന്നില്ല എന്ന പരാതി ഉയർന്നു കഴിഞ്ഞു. അത്തരത്തിലൊരു ഭക്തയാണ്, അയ്യപ്പന്റെ ഭക്തയാണ് കുഴഞ്ഞു വീണ് മരിച്ചത്. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി സ്വദേശിനിയാണ്. ഇത്തരത്തിൽ വലിയ ശബരിമല സന്നിധാനത്തെ ഇത്തവണത്തെ മണ്ഡല മകരവിളക്കുത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ അമ്പേ പാളിയിരിക്കുന്നു എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് പറയേണ്ടി വന്ന സാഹചര്യം. എന്തു ചെയ്യാൻ കഴിയും? സ്വർണ്ണക്കൊള്ളയിൽ അമ്പേ മുങ്ങിയ ഒരു സർക്കാർ, സ്വർണ്ണക്കൊള്ളയുടെ ആരോപണം മുനമ്പ് സർക്കാരിനും ദേവസ്വം ബോർഡിനും നേരെ തിരിയുമ്പോൾ ഇത്തവണത്തെ മകരവിളക്ക് മണ്ഡല മഹോത്സവത്തിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ കാര്യക്ഷമമായി നടത്താൻ കഴിഞ്ഞിട്ടില്ല സർക്കാരിന്. ഇതിന് മറുപടി പറയേണ്ടത് ഒന്നാമത്തെ വ്യക്തി മന്ത്രി വാസവനാണ്, ദേവസ്വം വകുപ്പ് മന്ത്രി വാസവൻ. രണ്ടാമത്തത് സ്ഥാനമൊഴിഞ്ഞ Thiruvithamkoor Devaswom board president P S Prashanth. ഇപ്പോഴത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇക്കാര്യത്തിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം രണ്ട് ദിവസം മുമ്പാണ് സ്ഥാനമേറ്റെടുത്തത്. മുന്നൊരുക്കങ്ങൾ നടത്താതെ അമ്പേ പാളിപ്പോയ ഒരു ശബരിമല സീസൺ.
ഇനിയും ഭക്തരുടെ ഒഴുക്ക് വരാനിരിക്കുന്നതേയുള്ളൂ. അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് ഭക്തർ കൂട്ടത്തോടെ എത്താൻ ഇരിക്കുന്നതേയുള്ളൂ. കാനനപാത തുറന്നിട്ടില്ല. കാനനപാത തുറന്നാൽ ഇനിയും വരുന്ന ഭക്തരുടെ എണ്ണം വർദ്ധിക്കും. അത്തരമൊരു പശ്ചാത്തലത്തിൽ ഭക്തർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കാതെ, ഭക്തർക്കാവശ്യമായ കുടിവെള്ളമൊരുക്കാതെ, ഭക്തർക്കാവശ്യമായ സുരക്ഷയൊരുക്കാതെ ഇത്തരത്തിൽ ശബരിമല സന്നിധാനത്ത് മറ്റൊരു മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് കൂടി നട തുറന്നപ്പോൾ ഇനിയും ഒരു മനുഷ്യക്കുരുതി ഉണ്ടാകരുത് എന്ന് ആത്മാർത്ഥമായി അയ്യപ്പ ഭക്തർ പ്രാർത്ഥിക്കുകയാണ്. അത്തരത്തിലാണ് ശബരിമലയിലെ സ്ഥിതിവിശേഷമുള്ളത്. എന്തായാലും കെ ജയകുമാർ ഉൾപ്പെടെ കോടതിയിൽ, ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട ഭക്തർക്ക് സുഗമമായ ദർശനം ഉറപ്പുവരുത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.